ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ലളിതമായ രീതിയിൽ ചെയ്യാവുന്ന ഒരു കാച്ചിൽ കൃഷിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വെള്ളക്കാച്ചിലിൻ്റെ 100 ഗ്രാമുള്ള പീസുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ഒരു തവണ പുഴുങ്ങുന്നതിനായി വലിയ kaachil വെട്ടിമുറിക്കേണ്ടതില്ല. ഇങ്ങനെ നട്ട കാച്ചിലിൻ്റെ കിളിർത്തു വന്ന ഒന്നാണ് ഇവിടെ കാണുന്നത്. പടർത്തിക്കയറ്റാനുള്ള സൗകര്യമുണ്ടെങ്കിൽ വലിയൊരു തടം കോരി ആ തടത്തിനുള്ളിൽ തന്നെ 2-3 എണ്ണം നമുക്ക് നടാൻ പറ്റും. അധികം സ്ഥല സൗകര്യമില്ലാത്തവർക്കും നട്ടു വളർത്തി വിളവെടുക്കാം. ഏറെ പരിചരണത്തിൻ്റെ ആവശ്യവുമില്ല. നേരത്തെ നട്ടിരുന്നത് നമുക്കൊന്ന് വിളവെടുക്കാം. ബേബി പടവലം പോലെ ഒരു നേരത്തെ കറിക്കോ ഒരു നേരം പുഴുങ്ങുവാനോ ഉപയോഗിക്കാം. മുറിച്ചു വെച്ച് കേടാക്കി കളയേണ്ട ആവശ്യം വരുന്നില്ല. അവിയൽ, സാമ്പാർ ഇതിലൊക്കെ ചേർക്കാൻ ഓരോ ചെറിയ kaachil വിളവെടുത്താൽ മതി. ഒത്തിരി മാന്തി കുഴിച്ച് തളരേണ്ടതുമില്ല. എത്ര വേഗത്തിലാണ് നമ്മളിപ്പോൾ ഇത് അടർത്തിയെടുത്തത്. കാച്ചിലിൻ്റെ മുകളറ്റം നമുക്ക് അടുത്ത വിത്തിനായി ചാണകം മുക്കി മാറ്റി വയ്ക്കുകയും ചെയ്യാം. ഈ kaachil നമുക്കിപ്പോൾ കാപ്പിക്കൊപ്പം കഴിക്കാനായി പുഴുങ്ങാം. ആദ്യം തൊലി കളഞ്ഞ് അത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് വയ്ക്കുക. മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വയ്ക്കുക. ഒരു അപ്പച്ചെമ്പിൽ കുറച്ച് വെള്ളമൊഴിച്ച് അത് തിളച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് ഒരു പാത്രം വെച്ചിട്ട് ഈ kaachil കഷ്ണങ്ങളെല്ലാം നമുക്ക് പെറുക്കി വയ്ക്കണം. ഞാൻ ഇങ്ങനെയാണ് പുഴുങ്ങുന്നത്, അല്ലാതെയും ചെയ്യാം. Kaachil കഷ്ണങ്ങൾ ഒരു പാത്രത്തിൽ വെച്ച് വെള്ളമൊഴിച്ചും വേവിച്ചെടുക്കാം. ഇതാണ് കൂടുതൽ രുചികരമായി എനിക്ക് തോന്നിയത്. നിങ്ങളിങ്ങനെ നട്ട് നോക്കിയിട്ടുണ്ടോ? ചെയ്തു നോക്കണേ. എപ്പോഴും നമുക്ക് kaachil ആവശ്യത്തിന് പറിച്ചെടുക്കാവുന്നതാണ് ഇങ്ങനെ ചെയ്താൽ. ദാ kaachil വെന്തിട്ടുണ്ട്. നമുക്ക് കാപ്പിക്കൊപ്പം കഴിക്കാം. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ചെയ്യുമല്ലോ?